Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് നമ്മൾ വിറ്റൊഴിക്കുകയാണ്. അപ്പോൾ അതിൽ ഏത് കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇന്നൊരു പ്ലാന്റ്സ് രണ്ട് വെറൈറ്റീസ് നമ്മൾ തരുന്നതാണ്. കോംബോൻ്റെ കൂടെ മാത്രമുള്ളതാണ് ഫ്രീ പ്ലാന്റ്സ് രണ്ട് വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. 275 രൂപയ്ക്ക് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഹൈബ്രിഡ് ആയാലും ഹൈബ്രിഡ് വേണമെന്നുള്ളവരുടെ അങ്ങനെ എടുക്കാവുന്നതാണ്, നാടനാണെന്ന് വേണമെന്നുള്ളവരെ അങ്ങനെ എടുക്കാവുന്നതാണ്. സെയിം റേറ്റിനാണ് 275 രൂപയ്ക്ക് 8 വെറൈറ്റീസാണ് നമ്മൾ ഹൈബ്രിഡും നാടനും ആയാലും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു 8 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന വള്ളിച്ചെടികളുടെ 2 വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അത് വരുന്നത് കാറ്റ്ക്ലോ, ട്രംപറ്റ് വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു 2 വെറൈറ്റീസാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ്. 10 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നല്ല ഹൈബ്രിഡിൻ്റെ 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാണ് ഈ ഒരു 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈബ്രിഡിൻ്റെ ബാൾസം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന മണിമുല്ലയും നമ്മുടെ പർപ്പിൾ കളറിൽ വരുന്ന ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഈ ഒരു 2 വെറൈറ്റീസാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. 4 വെറൈറ്റീസ് കളേഴ്സ് പോട്ടിൽ വരുന്നതിലുള്ളൂ. അപ്പോൾ 320 രൂപയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് കോഞ്ചിയ, അതുപോലെ തന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പം ഈ നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു ചെടിയും കൂടി റോസ്മേരി ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിലായിട്ടും ഒക്കെ ഉപയോഗിക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു ചെടിയും കൂടിയാണ്. 75 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മരമുല്ലയാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് മാണ്ടിവില്ലയുടെ വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. 90 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാണ്ടിവില്ലേൻ്റെ തന്നെ പിങ്ക് കളറാണ്. 125 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ പോട്ടിൽ വരുന്ന തൈ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ചിലപ്പോൾ അതിൽ മൊട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മാണ്ടിവില്ലേൻ്റെ കുഞ്ഞി സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ റോസിഡ പ്ലാന്റ്സ് ആണ്. 340 രൂപയ്ക്ക് 3 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ലെമൺ വൈൻ ബാൾസത്തിൻ്റെ ഒരു തയ്യും കൂടിയാണ് കേട്ടോ. ഹൈബ്രിഡാണ് വരുന്നത്. അപ്പം നമ്മുടെ റോസിഡ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. 370 രൂപയ്ക്ക് 9 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ ഹോയ പ്ലാന്റ്സിൽ കൊടുക്കുന്നത്. ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോയിൽ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് 2 ക്രിസ്മസ് കാറ്റസ് ആണ്. ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് കൊണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി വാട്സപ്പിലേക്ക് എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് എപ്പോഴും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. അപ്പം നമ്മൾ കാണുമ്പോൾ നമ്മൾ റിപ്ലൈ തരുമല്ലോ. അപ്പോൾ അടുത്ത പ്ലാൻ ഇന്ന് ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന 10 വെറൈറ്റീസ് ആണ് കേട്ടോ. 380 രൂപയ്ക്കാണ് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്മെല്ലും അതുപോലെ തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു 10 വെറൈറ്റീസ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്ന് പിടിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഈ കൂട്ടത്തിൽ കുറേ പ്ലാന്റ്സ് ഇല പോലും കാണാണ്ട് ഒരുപാട് തിക്കിൽ ഫ്ലവേഴ്സ് വരുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ട്രംപറ്റ് വൈൻ, പിന്നെ നമ്മുടെ ക്യാറ്റ് ക്ലോ, അങ്ങനെ ഒരുപാട് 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 വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. ബ്രൈഡലിൻ്റെ വൈറ്റ് കളറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ ഡേയ്സ് നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന ചെടികളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 10 പ്ലാന്റ്സ് ക്രീപ്പർ എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന 2 വെറൈറ്റീസ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് ആണ് കേട്ടോ. ബ്ലൂവും വൈറ്റും എന്നീ കളേഴ്സിലാണ് ഈ 2 പ്ലാന്റ്സ് നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഈ ഒരു 10 വെറൈറ്റീസിൻ്റെ കൂടെ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 10 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഹൈഡ്രാഞ്ചിയുടെ 2 വെറൈറ്റീസ് കളേഴ്സാണ് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയുടെ 5 വെറൈറ്റീസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. ഇത് ഗ്രോ ബാഗിലാണ് വരുന്നത്. മറ്റേത് പോട്ടിലും ഇത് ഗ്രോ ബാഗിലുമാണ് വരുന്നത്. 260 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. മറ്റേത് 320 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് അത് 4 വെറൈറ്റീസും ഇത് ഒരു 5 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. ഇത് ഗ്രോ ബാഗിലായതുകൊണ്ടാണ് 260 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന 2 വെറൈറ്റീസാണ്. ഹോയയുടെ ഒരു പ്ലാന്റും മെക്സിക്കോ ഫ്ലെയിമും ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഫിറ്റോണി പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത് ഗാർലിക് വൈൻ, എസ്ട്രഡറ്റോടെ എന്നീ 2 പ്ലാന്റ്സ് ആണ്. ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ 12 വെറൈറ്റീസാണ് 300 രൂപയ്ക്ക് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഒരുപാട് ഷെയ്ഡുള്ള പ്ലാന്റ്സ് ഈ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഇതിനു മുമ്പ് കൊടുത്തുകൊണ്ടിരുന്ന 255 രൂപേൻ്റെ ആഫ്രിക്കൻ വയലറ്റ് ആയിരുന്നു. അതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി വരുന്നത് 325 രൂപേൻ്റെ ആഫ്രിക്കൻ വയലറ്റിന് 5 വെറൈറ്റീസാണ്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ഹോയയും അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഒരു വെറൈറ്റീസും ആണ് കേട്ടോ. അപ്പോൾ 2 പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. അപ്പോൾ ഇതൊരു തണുപ്പ് കാലത്ത് ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. വേനൽക്കാലത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് തണുപ്പ് കാലത്താണ്, ഡിസംബർ മാസത്തിലാണ്. മഴക്കാല ടൈമുകളിലും ഉണ്ടാവും കേട്ടോ. ജൂൺ ജൂലൈ ആ ഒരു ടൈമൊക്കെ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. വേനൽക്കാലത്തും ഉണ്ടാവും.
ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ ആയിട്ട് വേനൽക്കാലത്തും ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സും വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിനോടൊരു ഫ്രീ പ്ലാന്റ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. യെസ്റ്റർഡേ ടുഡേ ആണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയാണ്. 3 ദിവസങ്ങൾ 3 കളേഴ്സിലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. ഹൈബ്രിഡ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ്. ഈ ഒരു ലിപ്സ്റ്റിക് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ തന്നെ 2 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ 5 വെറൈറ്റീസ് എടുക്കുമ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ 2 വെറൈറ്റീസും കൂടി ആയിട്ട് 7 വെറൈറ്റീസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. എല്ലാം പല വ്യത്യസ്തമായിട്ടുള്ള സൈസിൽ വരുന്നതാണ്. ലിപ്സ്റ്റിക്കിൻ്റെ പല പല കളേഴ്സും പല രീതിയിലാണ്. അതുപോലെ തന്നെ ലീഫിലെല്ലാം കുറേ ചേഞ്ചസ് ഉണ്ട്, കുറേ വ്യത്യാസങ്ങളുണ്ട് വരുന്നുണ്ട് കേട്ടോ. അടുത്ത പറഞ്ഞാൽ അസേലിയയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ എടുക്കുന്നത്. മൊട്ടോട് കൂടിയിട്ടോ ഫ്ലവറോട് കൂടിയിട്ടോ കളക്ട് ചെയ്യാം. 580 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമ്മുടെ ഹൈഡ്രാഞ്ചയുടെ ബ്ലൂ കളറും പിന്നെ പെട്രിയുടെ വൈറ്റ് കളറുമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിന് ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ ചെടിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അതിനെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കമേലിയ ചെടി വരുന്നത് 430 രൂപയ്ക്ക് 4 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ. ഇതിനു മുമ്പ് എനിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് അങ്ങനെ റിട്ടേൺ എമൗണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്, പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കാരണം കുറഞ്ഞ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള റീസ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ.